കാലടിയിലെ ശങ്കരജ്യോതി ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ലോകാർപ്പണം പൂജനീയ ശങ്കരഭാരതി സ്വാമികൾ നിർവഹിച്ചു. ശ്രീശങ്കര കുലദേവതാ ക്ഷേത്രമായ പുത്തൻകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്ര മൈതാനത്താണ് ലോകാർപ്പണ സമ്മേളനം നടന്നത്. Retired justice Shri Madhavan, doctor Krishnan Namboothiri, doctor P Nandakumar, Shri Ajay Namboothiri, Shrimati Swarnalatha എന്നിവർ സംസാരിച്ചു. ഭഗവാൻ ആദിശങ്കര ഭഗവത് പാദരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ് കാലടി. ശ്രീശങ്കര സർവകലാശാലയ്ക്ക് കിഴക്ക് ഭാഗത്തായി പുത്തൻകാവ് ക്ഷേത്രത്തിന് സമീപമാണ് ശാങ്കരജ്യോതി എന്ന് നാമകരണം ചെയ്യപ്പെട്ട പുരാതന ഗൃഹവും ഭൂമിയും സ്ഥിതി ചെയ്യുന്നത്. ശൃംഗേരി ശങ്കരമഠത്തിന്റെ ഉപമഠമായ മൈസൂർ എടത്തറൈ ശ്രീ യോഗാനന്ദേശ്വര സരസ്വതി മഠം പീഠാധിപതിയായ പരമപൂജനീയ ശ്രീ ശ്രീ ശങ്കരഭാരതി മഹാസ്വാമികൾ ഭഗവാൻ ശ്രീ ശങ്കരാചാര്യർക്കായി സ്വീകരിച്ചതാണ് ഈ പുരാതന ഗൃഹവും ഭൂമിയും. ശ്രീ ശങ്കര ഭഗവത് പാദരുടെ കൃതികളും സന്ദേശങ്ങളും മഹത്വവും പൂർണ്ണമായി സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്ന വിവിധ പരിപാടികൾക്ക് ഇനി ശാങ്കരജ്യോതി വേദിയാകും.
अद्भुतानि वस्तूनि कति सन्ति इति गणनां कृतवन्तः केचन। गणनां कृत्वा किं निर्णयं कं निर्णयं स्वीकृतवन्तः? सेवेन् वण्डर्स् इति सङ्ख्या तैः गृहीता। सेवेन् वण्डर्स् मध्ये एकं वण्डर् किम्? एका भित्तिका। कस्मिंश्चित् देशे।
ലോകാർപ്പണ പരിപാടിയോടനുബന്ധിച്ച് മനസ്സ് സ്വരൂപവും പ്രവർത്തനവും എന്ന വിഷയത്തെ അധികരിച്ചുള്ള ഏകദിന അധ്യാത്മ ശിബിരവും നടന്നു. പ്രൊഫഷണലുകൾക്കായി നടത്തിയ ഈ ശിബിരത്തിൽ മോഡേൺ സയൻസിനെ പ്രതിനിധീകരിച്ച് doctor Ravishankar, doctor Diwakar, doctor Anand Kumar എന്നിവരും ഭാരതീയ മനഃശാസ്ത്രം വേദാന്ത കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ ശ്രീ ശ്രീ ശങ്കരഭാരതി മഹാസ്വാമികളും പ്രഭാഷണങ്ങൾ നടത്തി. പൂജ്യ ചിദാനന്ദപുരി സ്വാമികൾ ശിബിരം ഉദ്ഘാടനം ചെയ്തു. കാര്യകർത്തൃ മേളനം, സമുദായ ജനപ്രതിനിധി മേളനം എന്നിവയും ലോകാർപ്പണത്തോടനുബന്ധിച്ച് ശങ്കരജ്യോതിയിൽ നടന്നു.